എപ്പാ തുറക്ക വീടിയാ? ഇത്ര നേരെ കാത്തു. ചോറുന്നാ പോയതാ.
ആ ആ എന്താ രാവിലെ തന്നെ ലേശം പോയി ലത്തീഫേ, അസ്സലാമു അലൈക്കും.
വൈഫൈ വൈഫൈ എനിക്ക് സാധനം വേണ്ടിനോ?
ലേശം വകിപ്പോയി.
പറ്റിയേ?
ഒന്നുമില്ല, ഏശം ഒരു പണിയുണ്ടായിരുന്നു.
അതെ,
തുറന്നു വെക്കട്ടെ. രാവിലെ തന്നെ ബംഗാളികളൊന്നും കാണുന്നില്ലല്ലോ.
എല്ലാം വരും. ഇന്ന് കച്ചവടമൊക്കെ ഉണ്ടാവും.
ഏ
ഇന്നലെ കച്ചവടമൊക്കെ ഉണ്ടാവും.
എന്താ
നല്ല നല്ല ദിവസം തന്നെ.
എല്ലാ ദിവസമൊക്കെ നല്ലത് തന്നെയാ.
അതെ,
ശേ പിന്നെ നിൽക്കുന്ന പറഞ്ഞു.
എനിക്ക് കുറേ സാധനം വേണം. നമ്മളെ കണക്ക് കൂട്ടണം, നമ്മളെ കണക്കെല്ലാം കൂട്ടണം.
ഏ
ഒരുപാട് സാധനം വേണം.
കണക്ക് കൂട്ടിയല്ലോ.
ആ
ഞാൻ രാവിലെ ആർക്കാന്ന് കൈയിട്ട് കൊടുക്കട്ടെ. കണക്കെന്നാ ഇത് കൊറേ പറ്റില്ല ഇവിടെ.
ആ നമുക്കൊരു കണക്കും കൂട്ടിക്കളയാം.
കണക്ക് കൂട്ടിട്ട് എന്താ കാര്യം? പൈസയോ?
ഏ അതിന്റെ അതിലെ മോനെ കണക്കൂട്ടം പറഞ്ഞേ, അതിലെ കണക്കൂട്ടം പറഞ്ഞേ.
പൈസ വേണ്ട കുഞ്ഞുമനെ. ഏ ആണോ?
ആ
ആ ഹാ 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 ഞാൻ ഇപ്പൊ കൂട്ടിത്തരേ.
ആ
എന്താ ഞാൻ ആദ്യം ഒരു സ്ലിപ്പ് ഇതിന്റെ അടുത്ത് തന്നിട്ടില്ലേനോ മൂവായിരത്തി അഞ്ഞൂറിന്റെ?
ആ അത് സാ അത് പോയി പോയി.
അത് പോയോ?
ആ പോയി.
ആ എന്റെ ബുക്കിലുണ്ട്, കണക്കൂടുണ്ട്.
ഇനി ഇനി പുള്ളി കൂട്ട്, പുള്ളി കൂട്ട്.
കണക്കിഞ്ഞ് വേറെ ചാറാണ്. മൂവായിരത്തി നാനൂറ്റി അറുപത്തി പിന്നെ ഒരു പറ്റുണ്ട് കേട്ടോ. എന്റെ പരിപാടിക്ക് വാങ്ങിയ ഒരു കണക്കില്ലേ, അത് വേറെ ഉണ്ട്.
ആ അതിന് മുമ്പ് അതെല്ലാം കഴിഞ്ഞോ? എത്ര മൊത്തം എത്രയൊക്കെ കണക്കൂട്ടേക്ക്?
ഒരു മൂവായിരത്തി നാനൂറ്റി അറുപത്, ഒരു ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത്, ആയിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് അത് വേറെ ഉണ്ട്.
ആ ആ ആ
പിന്നെ പിന്നെ കുട്ടൻ പറഞ്ഞ വാങ്ങിയ വേറൊരു കണക്കുണ്ട് കേട്ടോ കുട്ടിന്റെ.
ആ ആ സാർ എല്ലാം എത്രയായി?
അപ്പോ നാനൂറ്റി അറുപത്തൊമ്പത്, ആറ് നാല് പത്ത് പതിനഞ്ച് അഞ്ച് ഒന്ന് ബാക്കി, പത്ത് ആറ് പതിനൊന്ന് ഒന്ന് ഒന്ന് ബാക്കി, അഞ്ച് നാല് ഒമ്പത്, ഒമ്പതിനായിരത്തി പതിനഞ്ച്.
ഓക്കെ, എനിക്ക് ഇതാ കുറച്ച് സാധനം വേണം.
എന്നാണ്ടിയ
ഒരു അഞ്ച് കിലോ പഞ്ചസാര.
അഞ്ച് കിലോ പഞ്ച രണ്ട് കിലോ അഞ്ച് കിലോ.
ആ അഞ്ച് അഞ്ച് കിലോ. ആ
ആ പോർത്ത പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പിന്നെ മോൻ വരുന്നുണ്ട്.
ആ മോനെ ഇന്റെ ഏ അഞ്ച് കിലോ പഞ്ചാര, പിന്നെ
ആ ആ മോൻ വരുന്നുണ്ട്. ആ നമുക്ക് ഉഷാറാക്കണല്ലോ. രണ്ട് കിലോ ചായപ്പൊടി.
രണ്ട് കിലോ ചായപ്പൊടി.
ആ എന്നാ അപ്പുറത്തോട്ടും കൊടുക്കാലോ.
ഏ
അല്ല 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 ഇരുന്നൂറ്റി തെറ്റിപ്പോയി, ഇരുന്നൂറ്റി മതി. രണ്ട് കിലോ മൈദ. തെറ്റിപ്പോയി, രണ്ട് കിലോ മൈദ.
ചായപ്പൊടി പാക്കറ്റ് എടുത്തു, നല്ല ചായപ്പൊടിയാ, പൊളിക്കുന്ന ചായപ്പൊടിയാ.
ഏതാ?
പാക്കറ്റ് ഇരുന്നൂറ്റി അമ്പത് പാക്കറ്റ് ഇതാ ഇവിടെ ഉണ്ട്.
എടാ
എന്താ മോനെ പ്രീമിയം പൊടിയാട്ടോ, നല്ല പൊടിയായി.
ആ എന്താ പറയാ, നമുക്ക് കീഴിയൊന്ന് വലുതാക്കണം.
ആ ആ
ഈ കടം ഒന്നും കൊടുക്കരുത്,
പീടികയുള്ള പീടിയം കൊണ്ട് തന്നെ ഇടങ്ങാറുള്ളത്. കടാന്ന് എല്ലാം വന്നിട്ട് കടമായി.
കടം കൊടുക്കേ ചെയ്യരുത്. ഇനി റെഡി പൈസ എടുത്ത് സാധനം കൊടുക്കുക.
അത് പറഞ്ഞ കാര്യം പറയില്ല, നാട്ടിൻപുറത്തുള്ള കച്ചവടമാകുമ്പോ ഈ കടം വരുന്നുണ്ട്.
ആ എന്നാലും എന്താക്കുക, പരമാവധി കുറയ്ക്കുക. നമുക്ക് കട വലിയൊരു കടയിലാക്കി ഉഷാറാക്കണം ഇനി.
എനിക്കിപ്പോ ഒരു കിലോ രണ്ട് കിലോ മൈദ, മൈദ രണ്ട്, ചായപ്പൊടി ഇരുന്നൂറ്റി അമ്പത്, പഞ്ചസാര അഞ്ച് കിലോ, ഒരു പുട്ട് കിട്ടിയ ചുമിയ
ആ ആ ആ ആ ഒരു പുട്ടുപൊടി വേണേ. ആ ജിമ്മി ആയിക്കോട്ടെ.
ആ ജിമ്മി പുട്ട്,
ഒരു ഒരു ലിറ്റർ വെളിച്ചെണ്ണ, ഒരു സോപ്പ് പൊടി,
ആ സോപ്പ് പൊടി എത്രണ്ടാ?
സോപ്പ് പൊടി രണ്ട് കിലോ ആയിക്കോട്ടെ.
ഓ മൂന്ന് കിലോ നൂറ്റി നാൽപ്പത്തി ആറുണ്ട് വേണോ?
ആ അതാ അതാ അതായിക്കോട്ടെ.
നൂറ്റി നാൽപ്പത്തി ആറ്.
ആ
പിന്നെ
ആ മതി, എല്ലാം കൂടി ഒരു കവറിൽ കെട്ടിത്താ.
അറുന്നൂറ്റി എഴുപത്തി ആറ്, അറുന്നൂറ്റി എഴുപത്തി ആറ് ഇപ്പോഴത്തെ ആദ്യത്തെ വേറുണ്ട് കേട്ടോ.
ഇത്ര ആയിക്കുള്ളൂ. ആ അത് ഒരു പത്ത് മുട്ട കൂടി കേട്ടോ. എഴുന്നൂ എഴുന്നൂറ്റി അമ്പതില്ലേ?
പത്ത് മുട്ടയോ? ആ അങ്ങനെയാ.
ആ
അറുന്നൂറ്റി അമ്പത്തി ആറ്, അറുന്നൂറ്റി അമ്പത്തി ആറ് പ്ലസ് അറുപത്, പത്ത് മുട്ട ആറ് റുപ്യ മുട്ടക്ക് വില.
ആറ് റുപ്യ ഉള്ളൂ.
ആറ് അഞ്ച് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് ഒന്ന് ബാക്കി എഴുന്നൂറ്റി പതിനാറ്.
ആ പൈസ കുറവല്ലേ?
പിടിക്കാൻ ഞാൻ വന്ന് കെട്ടിത്തരാം.
ആ
എഴുന്നൂറ്റി പതിനാറ്. ഈ സൈക്കിൾ മേല
എന്നിട്ട് കാറാല്ലേ?
കാറാ, എന്നാ പ്രശ്നമില്ല.
ആ കാറല്ലേ? ആ കെട്ടിയാ വരുന്നത് രാവിലത്തെ കച്ചവടം അല്ലേ?
രാവിലത്തെ കൈട്ടാ
ആ ആ
പുട്ടുപൊടി അടുത്താണ് പുട്ടുപൊടി.
വെളിച്ചെണ്ണ എടുത്തിക്കാനാ?
വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ കൂട്ടിക്കില്ലല്ലോ.
ആ എന്നാ ഒരു വെളിച്ചെണ്ണ വേണോ? മറന്നു പോയതാ. വെളിച്ചെണ്ണ ഇപ്പൊ എന്താ വില?
എന്നാ ഇതങ്ങ് കൂടി വെളിച്ചെണ്ണക്ക് ഇത് പ്രവാസിയാട്ടോ, ഈ വർഷം വേറെ ആസ്തിയാ.
ഏ
വെളിച്ചെണ്ണ പിന്നെ ഒന്നിനു വേണ്ടിയ
എല്ലാം എടുത്തില്ലേ? അതല്ലേ കുട്ടിയോടി എടുത്ത് എല്ലാം എടുത്ത്.
മുട്ട മുട്ട മുട്ട
ആ മുട്ട
നല്ല വലിപ്പമുള്ള മുട്ട കേട്ടോ. ഇപ്പൊ പത്തെണ്ണല്ലേ?
പത്തെണ്ണം പത്തെണ്ണം.
രാവിലെ കുറച്ച് ബംഗാളികളെ കിട്ടിയത്. ഇപ്പൊ ബംഗാളികളെല്ലാം നാട്ടിൽ പോയിട്ട് കച്ചവടം കുറവാട്ടോ.
ഇന്നെന്താ നല്ല കച്ചവടമായില്ലേ ഇപ്പൊ രാവിലെ തന്നെ ഇത്ര സാധനം വാങ്ങിക്കഴിഞ്ഞാ?
ആ ഇന്ന് ഒരു കുഴപ്പമില്ലാത്തൊരു ദിവസമാണ് തോന്നുന്നു കാഴ്ചയില്.
ആ ആ
ഇതാ ഇത് വേറെ വെച്ചോ, ഇത് പൊട്ടിപ്പോകാൻ ശ്രദ്ധിക്കണം.
ആ പൊട്ടിപ്പോലാ. ആ
പൈസയോ? അല്ല ബില്ലും തന്നിക്കില്ലേ?
ആ ബില്ല് തന്നെ
ആ കൊണ്ട് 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 വെളിച്ചെണ്ണ പൊട്ടിക്കില്ല. അതില് കൊണ്ട് വെളിച്ചെണ്ണ പൊട്ടിട്ട് വെളിച്ചെണ്ണ പൊട്ടിക്കില്ല.
വണ്ടി പൊട്ടിക്കില്ല.
വെളിച്ചെണ്ണ പൈസ പൊട്ടിട്ട മനുഷ്യ.
ആ ശരി ശരി.
അപ്പൊ നമ്മള് എഴുന്നൂറ്റി അറുപത്തി ആറ് എഴുന്നൂറ്റി അറുപത്തി ആറ് പ്രവാസി നൂറ്റി തൊണ്ണൂറ്റഞ്ച് വെളിച്ചെണ്ണ. ഒമ്പത് പത്ത് പതിനഞ്ച് പതിനാലുക്ക് നാല് ഒന്ന് ബാക്കി, പത്ത് പതിനഞ്ച് പതിനാറുക്ക് ആറ് ഒന്ന് ബാക്കി, എട്ട് ഒന്ന് ഒമ്പത് തൊള്ളായിരത്തി അറുപത്തി നാല്.
ഇത്രയായിക്കോളൂ അല്ലേ?
ആ
രണ്ടു കൂടി കൂട്ട്, മൊത്തം കൂട്ടാ, പൈസ കിടക്കാലോ.
മൊത്തം കുട്ടിയാനാ. അപ്പോ ഒമ്പത് അറുന്നൂറ്റി നാൽപ്പത്തി ആറ് പ്ലസ് തൊള്ളായിരത്തി അറുപത്തിനാല് ഇങ്ങനെ കൊടുക്കാനാകില്ല കേട്ടോ, വലിയ വിഷമത്തിലാണ് ഞാൻ. ഇടത്തരം കച്ചവടം അത്രയും എനിക്ക് അറിഞ്ഞൂടാ.
ആ കണക്കൂട്ടെന്തായാലും.
പത്ത് പൂജ്യം ഒന്ന് ബാക്കി, പത്ത് പതിനൊന്നക്ക് ഒന്ന് ഒന്ന് ബാക്കി, പതിനഞ്ചിക്ക് അഞ്ച് ഒന്ന് ബാക്കി, പത്തായിരത്തി അഞ്ഞൂറ്റി പത്ത് ഉറുപ്പ്യ ടോട്ടൽ.
ഓ
ഏ എനിക്ക് ചന്തയിൽ പോയിരുന്നു.
ആ ശരി.
എന്നാ
എന്നാലേ ആദ്യം അവിടെ നിൽക്കട്ടെ, ഇപ്പോഴത്തെ പിന്നെ തരാട്ടോ.
ആ അത് മൊത്തം കൂട്ടിയതല്ലേ?
ആ മൊത്തം കൂട്ടിയത് ശരിയല്ലേ?
ആ എന്നാ ആയിക്കോട്ടെ. ആ ഏ അത് അതെങ്ങനെയത്? ആ ചങ്ങായി എനിക്ക് പണി തന്നല്ലോ. ഛേ പോയോ? അയ്യോ എന്താ കഥ, കടായി പോയല്ലോ. ഛേ ഓനങ്ങ് പോവുകയും ചെയ്യും.
സാറേ കുറച്ച് സാധനം വേണമല്ലോ.
എന്നാ
ഒരു രണ്ട് കിലോ പഞ്ചാര, രണ്ട് രണ്ട്
ഒരു കിലോ പഞ്ചാര, രണ്ട് കിലോ പഞ്ചാര,
ഒരു അഞ്ഞൂറ് ചായപ്പൊടി,
അഞ്ഞൂറ് ചായ,
ഒരു ഒരു കിലോ തക്കാളി തന്നെ.
ഒരു കിലോ തക്കാളി, ആട്ടണ്ട അഞ്ഞൂറ് ആട്ടം
ആട്ടപ്പൊടി ഉണ്ടോ? ഒരു അഞ്ഞൂറ് ആട്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് ബിസ്ക്കറ്റും വെച്ചോ.
ബിസ്ക്കറ്റ്
പിന്നെ പുട്ടുപൊടിയില്ലേ?
ചൂടില്ല.
ആ പുട്ടുപൊടി, പിന്നെ രണ്ട് ബ്രെഡ്. വെളിച്ചെണ്ണ വേണേ
വെളിച്ചെണ്ണ അഞ്ഞൂറ് ഒന്നോ
ഒന്നായിക്കോട്ടെ, കുറയ്ക്കണ്ട. നിങ്ങൾക്ക് രാവിലെ തന്നെ ഒരു കച്ചവടമാട്ടെ.
കുഞ്ഞാ ഒന്നും പരിപാടിയില്ലേ?
ആ ഇന്നില്ല, ഇന്ന് ലീവാ.
വെളിച്ചെണ്ണ പാക്കറ്റാ?
വെളിച്ചെണ്ണ പാക്കറ്റ് ഏതായാലും കുഴപ്പമില്ല, അതാ നല്ലേ.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കുറ്റിയാടി മതിയോ? എണ്ണം വെളിച്ചെണ്ണ ഉണ്ട് കുറ്റിയാടി.
ആ ആ
ഒന്നിൻ്റെ വേണോ അഞ്ഞൂറിൻ്റെ വേണോ?
ആ ഒന്നുണ്ടായിക്കോട്ടെ.
ഒന്നിൻ്റെ ഇരുന്നൂറ്റി അറുപതാണ്.
ആ
പിന്നെ
പിന്നെ
എന്നെന്നാ
രണ്ട് ബ്രെഡ് വേണോ?
രണ്ട് ബ്രെഡോ?
ആ
കൂടി കൊള്ളിലറിഞ്ഞു മോനെ. ഞാൻ വലിയൊരു കവറിലിട്ടിയ
ആ എങ്ങനെയുണ്ട് നിങ്ങളുടെ കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു? വലിയ കുഴപ്പമൊന്നുമില്ല.
ആ
നിങ്ങളെപ്പോലത്തെ
കടം പോകുന്നുണ്ടോ?
കടത്തിന്റെ പറയേണ്ട കുഞ്ഞുമോനെ, കട ഉണ്ടാവും.
ഏ
കടല്ലാണ്ട് നടക്കില്ലാന്ന് ആട്ടം പുറത്തല്ലേ കടായി, പക്ഷെ കടം വരും.
ആ അന്ന് കെട്ടി വെക്കാം. അത്രയ്ക്ക് ഒന്ന് പൈസ കൂട്ടി ഞാൻ ഒന്ന് സാധനം വാങ്ങി വരാം പെട്ടെന്ന്.
ഏ
ഒന്ന് സാധനം വാങ്ങി വരാം, വേറെ സാധനം വാങ്ങാണ്ടായിരുന്നു. അത്ര പൈസ എത്രയെന്ന് പറ.
ഇതിപ്പോ എഴുന്നൂറ്റി അറുപത്തൊമ്പത് എഴുന്നൂറ്റി അറുപത്തൊമ്പത് മൊത്തം.
ആ
എന്താക്കുന്ന എവിടുന്ന്?
ഒരു സാധനം വാങ്ങാൻ വെച്ചാ ഇതാ
നീ കേറടാ, നീ കേറാടാ. അപ്പുറം ഓഫർ ഉണ്ടോ? നല്ല ഓഫറാ.
അച്ഛനൊക്കെ ഞാൻ ഇപ്പൊ അവിടെ ഒരു ഓഫർ ഉണ്ടല്ലോ, അത് തൽക്കാലം നിങ്ങൾ ഉള്ളിലേക്ക് തന്നെ ഇട്ടിട്ടോ.
ആ.
ഇതേക്കെ.
ചെങ്ങായി പോയതാ. നാളെ അടയ്ക്കുന്ന നല്ലത്. രാവിലെ തന്നെ ഒരുത്തൻ വന്ന് കടായി, രണ്ടാമതൊരുത്തൻ വന്ന് രണ്ടാമതൊരുത്തൻ വന്നിട്ട് ഇവിടെ വെക്കുന്ന് പറഞ്ഞേക്ക്, മൂന്നാമതൊരുത്തൻ വരുമ്പോഴത്തേക്ക് അടച്ച് പുരേ പോയി കുത്തിരിക്കുന്ന നല്ലത്.
എല്ലാത്തിനും പതുക്കെ.
എന്താ ചെയ്യാ? രാവിലെ ഉണ്ട് ഒരു കടം പറയല്. ഇതിലും നല്ല പുരേ പോയി കുത്തിരിക്കുന്ന വേറെ എന്താ പണിയെടുക്കാം.